ഹലോ, എടോ, ആ മെമ്പറേ, താൻ എവിടെയാടോ? ആ ആ ആ എനിക്ക് തന്നെ ഒന്ന് കാണണം. ആ
ഞാൻ ഇവിടെ തന്നെ ഉണ്ടോ, നിങ്ങളുടെ വീടിനടുത്ത് തന്നെയുണ്ട്.
ആ എടോ, ആ പാറു അവിടെ നിന്ന് അലക്കുന്നുണ്ടേ. ഇവിടെ എൻ്റെ കൈയും കാലും വിറച്ചിട്ട് മേലെ അവളെ എൻ്റെ ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ സമ്മതിക്കണില്ല. എങ്ങനെയെങ്കിലും എനിക്ക് ഒരു ഫുള്ള് സംഘടിപ്പിച്ച് തന്നേ പറ്റൂ.
എടോ, സാധനമൊക്കെ തരാം, എൻ്റെ പണി അതുകൊണ്ട് അത് തന്നെയാണല്ലോ, ഞാൻ അങ്ങനെയല്ലേ ജീവിക്കുന്നത്.
ആ ആ ആ ആ
പക്ഷെ ഒരു കാര്യം, കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച താൻ തരാനുണ്ട്. ഈ പ്രാവശ്യം ഇവിടെ ആകുമ്പോൾ 2000 രൂപ ഇങ്ങനെ തരണം.
എടോ, ഞാൻ തരാം, കാശ് ഞാൻ തരാം. ഞാൻ എങ്ങനെയെങ്കിലും മയക്കി കുണുക്കി പാറുവിനോട് മേടിച്ചാൽ ഞാൻ തനിക്ക് തരാം.
തരാൻ തരാമെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, താൻ കാശ് പെട്ടെന്ന് തന്നെ.
താൻ അവളോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് താനൊന്ന് കയറി വന്ന് ഇങ്ങോട്ട് സാധനം എന്നെ ഏൽപ്പിക്ക് കേട്ടോ.
അതെ, ഞാൻ ഇപ്പം കൊണ്ടുതരാം, താൻ അവിടെ റെഡിയായി നിന്നു.
ആ ഞാൻ പിന്നെ പാറുവിനൊന്ന് വളച്ചു നോക്കട്ടെ കേട്ടോ.
ഞാൻ ആ ഓക്കെ ഓക്കെ.
പാറുവിനുണ്ട്, പാറുവിനുണ്ട്.
നിങ്ങൾ ആരോടെ സംസാരിക്കുന്നേ?
ഞാനേ അമ്മയുടെ സംസാരിച്ചത്. എടി, കാശുണ്ടോ ഒരു 2000 രൂപ എടുക്കാൻ?
അതിനകത്തിനാ
ഞാനേ അപ്പുറത്തെ സതീശന് ഒരു 2000 രൂപ കൊടുക്കാനുണ്ടായിരുന്നേ. അതാ അമ്മയ്ക്ക് പെൻഷൻ കിട്ടുമ്പോൾ ഉടനെ ഞാൻ നിനക്ക് മേടിച്ചു തരാം.
അതിനെന്നാ എൻ്റെ അക്കൗണ്ടിൽ കാശുണ്ട്, ദേ മൊബൈലിരിക്കണം. നിങ്ങൾ ആവശ്യത്തിന് ഗൂഗിൾ പേ ചെയ്തെടുത്തു.
ടണ്ടടേ. എടി, ഇതിൻ്റെ കോഡ് എത്ര എടി?
അത് നിങ്ങളുടെ അമ്മയുടെ ഡേറ്റ് ഓഫ് ബർത്ത്.
ഓ, അതല്ലടി, അതല്ല,
അയ്യോ, അമ്മയുടെ അല്ല, എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്.
കുഴഞ്ഞ നീ അതും തപ്പി എവിടെ പോണു?
എന്നാ പറഞ്ഞു കൊടുക്കണേ? എന്നാ എന്താ പറഞ്ഞേ?
ഒന്നുമില്ല, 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 ഒന്നുമില്ല. അത് ശരി, ആ നിന്റെ ഡേറ്റ് ഓഫ് ബർത്താണല്ലേ? ഓ, 21.
അല്ല, 3 കുത്തരുത്, ബ്ലോക്ക് ആവും.
ഇല്ല, അത് കുഴപ്പമില്ല. എനിക്കറിയാം, എനിക്ക് കറക്റ്റായിട്ട് അറിയാം. നിന്റെ ഡേറ്റ് ഓഫ് ബർത്തല്ലേ, അത് നന്നായിട്ട് ഞാൻ ഇപ്പം
ആ കുത്തിക്കോ. ഓക്കെ,
21/8.
എന്തായാലും കറക്റ്റായിട്ട് കുത്തിയിട്ട് പോയാൽ മതി കേട്ടോ.
എനിക്കറിയാം നിന്റെ ഡേറ്റ് ഓഫ് ബർത്ത്.
ആ ഓക്കെ ഓക്കെ, ഒന്ന് കുത്തിക്കേ.
ആ പിന്നല്ല, നിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് എനിക്കറിയാമെങ്കിൽ എനിക്കറിയാൻ മേലെന്ന് പറഞ്ഞാൽ അത് ശരിയല്ലോ.
ആ അത് കറക്റ്റാക്കിയിട്ട് പോയാൽ മതി മോൻ.
ഒരു കാര്യമുള്ള കാര്യമല്ലായിരുന്നേ.
നിങ്ങളിന്ന് പൈസ എടുത്തിട്ട് പോയാ മതി.
എടി, നമ്മുടെ മെമ്പറ് പൈസ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അവരോട് ചോദിച്ചായിരുന്നേ, അത് നിന്റെ കാശ് വേണ്ട, നിന്റെ കാശ് വേണ്ട,
എന്താ മൊബൈൽ ഇങ്ങോട്ട് തന്നെ.
നിന്റെ മൗലി ഇതേ നിന്റെ മൗലി.
ആ എന്നാ അങ്ങനെ ആയിക്കോട്ടെ കേട്ടോ.
ആ വിട്ടോ.
ഓക്കെ.
അവിടെ അമ്മയുടെ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് ഞാൻ എടുത്തോളാടി. നീ എന്നോടാ കളി.
ആ ഇതാരും മെമ്പറോ? കുറച്ച് നേരമായി ഞാൻ ശ്രദ്ധിക്കുന്നു, എന്തോ ഒരു ചുറ്റിക്കളി. ഇപ്രാവശ്യവും സ്ഥാനാർത്ഥിയാണോ?
അതെ, സ്ഥാനാർത്ഥിയാണോന്നോ? അത് പറയാനല്ലേ ഞാനിങ്ങോട്ട് വന്നത്. ഇത്തവണയും സ്ഥാനാർത്ഥിയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ നിങ്ങൾ എല്ലാവരും എനിക്ക് വോട്ട് ചെയ്യണം. ഇത്തവണ ഞാൻ ജയിച്ചാൽ പ്രസിഡന്റാ, പഞ്ചായത്ത് പ്രസിഡന്റ്.
സത്യം പറയാലോ മെമ്പറെ, നിങ്ങൾ പ്രസിഡന്റോ MLA MPയോ ആരായാലും ഞാൻ മെമ്പറെ കാണുമ്പോഴേ 4ാം ക്ലാസ്സിൽ വെച്ച് നിക്കറിട്ട് മുള്ളിയ കാര്യം ഓർമ്മ വരുന്നത്. അതെന്നാ മുള്ള മെമ്പറെ മുള്ളിയത്? മൂത്രം ഒഴുകി ഒഴുകി ക്ലാസ് ടീച്ചറുടെ കസേരയുടെ അടിയിൽ വരെ ആയില്ലേ? അല്ല, ഞാൻ ആലോചിക്കുക, ഇതിനും മാത്രം മൂത്രം ഇത് എവിടെ ഇരുന്ന് മെമ്പറെ?
നിങ്ങളുടെ വീടായിപ്പോയി അല്ലെ? മൂത്രത്തിന്റെ അളവൊക്കെ ഞാൻ കാണിച്ചു തന്നേനെ. ആ അപ്പോ പണിയൊന്നും ആയില്ലേ നിനക്ക്?
മനുഷ്യനായാലേ എന്തെങ്കിലും ഒരു പണിക്ക് പോണം. ഇത് ഭക്ഷണവും വിശ്രമവും കൂട്ടും കൂടി പോരാഞ്ഞിട്ട് കള്ളുകൂടി. തള്ള തൊഴിലുറപ്പിന് പോകുന്ന കാശ്, പെൻഷൻ കിട്ടുന്ന കാശ്, നാട് മുഴുവനും വീട്ടു ജോലി ചെയ്ത് കിട്ടുന്ന കാശ് മുഴുവനും മകനേലാ കൊണ്ട് കൊടുക്കുന്നത്. പിന്നെ എന്ത് വേണേ ആകാലോ.
എടാ, നിന്റെ വിരൽ എന്നാ പറ്റിയടാ?
ഓ, അപ്പുറത്തെ വീട്ടിൽ ശശിയേട്ടനെ പട്ടി കടിച്ചതാണേ.
അപ്പൊ പട്ടിക്കും വിവരം വെച്ച് തുടങ്ങിയല്ലേ?
ആ നീ വന്നേ, ഒരു കാര്യം പറയട്ടെ.
ഞാൻ വരുന്നടാ.
ഏറി പിടിച്ച് നമ്മുടെ അന്നദാനം.
അങ്ങനെ വീട്ടിലെ പാടോടെ ഉണ്ടോ?
ഇടയ്ക്കിടയ്ക്ക് ചെമ്പട് രൂപ രൂപ തരാ, രൂപ താ.
എടാ നീ ബഹളം വെക്കാതെ.
എടാ ഗൂഗിൾ,
എടാ ഞാൻ പറയണമെന്ന് കേക്ക്. ഞാൻ പാറുവിനോട് ചോദിച്ചു, അപ്പോൾ അവൾ ഉടായ്പ വർത്താനം പറഞ്ഞു. അമ്മയുടെ പെൻഷൻ നാളെ കിട്ടും. ഞാൻ തീർച്ചയായിട്ടും ഞാൻ നിന്റെ അക്കൗണ്ടിലേക്ക് ഞാൻ ഗൂഗിൾ പേ ചെയ്തോളാം. നീ വാ, നീ വാ.
നീ എന്ത് വർത്താനം?
ഞാൻ പറയണ നീ കേക്ക്, നീ അലമ്പുണ്ടാക്കാതെ ഞാൻ നിനക്ക് തരാം. നീ വാ. എടാ അമ്മ,
എന്നും കഴിക്കുന്ന സാധനമല്ല, നല്ല വെടിക്കേണ്ട സാധന.
എടാ പതിയെ പറയടോ, അവളിപ്പോൾ വരും.
ഓ, അതൊന്നും കേൾക്കിയല്ലേ.
ആ ആനച്ചെവി ആനച്ചെവി.
എന്താ മെമ്പറെ, മുന്തിരി ജ്യൂസാ കുടിച്ചോ?
Thank you.
Welcome. അല്ല, ഇങ്ങനെ പോലെ മെമ്പർ മദ്യപിക്കുവോ?
ഞാൻ ഇവനെ പോലെ കൂതറ സാധനമൊന്നും അടിക്കല്ല. അടിക്കുമ്പം നല്ല സ്വയംഭം സാധനം, 2 പെഗ്. ഞാൻ ഈ വാർഡിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി നിങ്ങൾ എന്നെ വിജയിപ്പിക്കണം.
ഓക്കേടാ, ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ ഞാൻ ഇറങ്ങട്ടെ? ഓക്കെ.
മെമ്പറെ, മെമ്പറിന്റെ ചിഹ്നം എന്താണ്? നനഞ്ഞ നിക്കറാണോ?
അതേടി, അതെ, നിക്കർ തന്നെയാ. നീ എന്താ നിക്കർ കണ്ടിട്ടില്ലേ? അപ്പുവിന്റെ ഭാര്യയായിപ്പോയി. അല്ല, ഞാൻ അതിനൊക്കെ മറുപടി പറഞ്ഞേനെ.
പോടാ പോടാ, നീ വണ്ടി വിടും.
ആ, ഞാൻ പോയി.
ഇതന്നെ അവിടെ ഒരു ശബ്ദം കേട്ടത്. നിങ്ങൾ ഇന്നും പണിക്കൊന്നും പോകുന്നില്ലേ?
ക്ലാസ് പോയതാ. പണിക്ക് പോണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഭയങ്കര നടുവേദന. നീ നോക്കിക്കോ, നീയാണോ സത്യം. ഞാൻ നാളെ തൊട്ട് പണിക്ക് പോയിരിക്കും.
ഇത് പറയാൻ തുടങ്ങിയിട്ട് 2 മാസത്തോളമായി.
എന്താ അവിടെ പരിപാടി? ചോദിച്ചത് കേട്ടില്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒക്കെയുണ്ട്, ഇനി അച്ചാറും കൂടി മതിയല്ലോ.
വേണമെന്നുണ്ടായിരുന്നു, നീ കാണാതെ പോയി എടുക്കാമെന്ന് കരുതി.
അതെ, മദ്യപിച്ചാലുള്ള ദോഷവശങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമോ? കരൾ തകർന്ന് വല പോലാകും, പക്ഷാഘാതവും ഹൃദയാഘാതവും ഉണ്ടാവും. വായ, തൊണ്ട, സ്തനം, വൻകുടൽ, ചെറുകുടൽ, അന്നനാളം എന്നിവയിലും ക്യാൻസർ ഉണ്ടാകും.
അപ്പം അങ്ങനെയാണെങ്കിൽ നിന്റെ അച്ഛനും അമ്മാവനും പണ്ടേ തട്ടിപ്പോകേണ്ട സമയം കഴിഞ്ഞല്ലോ. ഓ പിന്നെ ഒരു പെഗ്ഗൊക്കെ കഴിക്കണതിന് വലിയ കുഴപ്പമൊന്നുമില്ല.
എന്ത് പറഞ്ഞാലും ഈ പരിപാടി ഇവിടെ നടക്കുകയല്ല. ഇവിടെ രണ്ട് ആമക്കളാ ഉള്ളത്, അവര് നിങ്ങളെ കണ്ടാ വളരുന്നത്.
നീ എന്തിനാടി ഇതിന് മാത്രം ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്? എടി കുറച്ച് താടി, ഞാൻ ശകലം കഴിച്ചിട്ട് മാറിയിരുന്നോളാം. ഞാൻ ആരോടും ഒന്നും പറയുകയില്ല.
വേണ്ട വേണ്ട വേണ്ട, അതൊന്നും വേണ്ട. കള്ള് ചെത്തരുത്, കൊടുക്കരുത്, കുടിക്കരുത് എന്നാ സ്വാമി പറഞ്ഞിരിക്കുന്നത്. വിട്ടെ വിട്ടെ വിട്ടെ, അതവിടെ ഇരിക്കട്ടെ.
എടി പാറു, നമ്മൾ കള്ള് ചെത്തണില്ല, ചെത്തിയ കള്ള് നമ്മൾ കുടിക്കണമില്ല. എടി ഇതിനകത്തൊന്നും കുറച്ച് താടി, ഞാൻ ഒരു പ്രശ്നം ഉണ്ടാക്കില്ല, ഞാൻ ഇവിടെ കിടന്ന് ഉറങ്ങിക്കോളാം.
ദേ ഞാനൊരു കാര്യം പറയാം. നമ്മുടെ ആ മെമ്പർ തങ്കപ്പനില്ലേ, അയാൾ അന്തസ്തുള്ളവനാ. അയാൾ 2 പെഗാ കഴിക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഞാൻ 2 പെഗ് തരാം, അത് മതിയാ? അതുകൊണ്ട് തൃപ്തിപ്പെട്ടോണം. പറഞ്ഞത് കേട്ടോ, 2 പെഗ് കേട്ടോ,
ഈ രണ്ടു പേർക്ക് എന്നെങ്കിലും ശകലം കൂടി അതെന്നാ കിട്ടാൻ?
അതൊന്നും വേണ്ട. ഇതൊരു പെഗുണ്ട് കുടിച്ചോ, ഇനി ഒരു പെഗും കൂടി ഞാൻ തരും. പിന്നെ ഒരു തുള്ളി മദ്യം പോലും എൻ്റെ അച്ഛനാണ് സത്യം ഞാൻ തരികയില്ല.
കുടിക്ക്, ഒരെണ്ണം കൂടി തരാം. എനിക്ക് അടുക്കള പണിയുണ്ട്, ഞാൻ പോവാ.
എന്റെ പൊന്നു മെമ്പറേ, നീ തങ്കപ്പനല്ലടാ, നീ പൊന്നപ്പനാ.